ഇവർ ഈശോയിലേക്ക് കൈനീട്ടി, യേശുവേ, എൻ്റെ ഈ നരകത്തിൽ കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണമേ, എന്നെ നീ ഒന്ന് സുഖപ്പെടുത്തണം, നിന്റെ തിരുരക്തം ഒഴുക്കി എന്നെ സുഖപ്പെടുത്തണമേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ചേച്ചിയുടെ മനസ്സിലേക്ക് തോന്നുകയാണ്, ഈശോയുടെ തിരുരക്തത്തിന് എന്തുമാത്രം ഒരു ഒരു ശക്തിയുണ്ട്. ആ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടാൻ മാത്രം എനിക്കെന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ വെറും ഒരു പാപിയാണ്, ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരു സാധാരണ മനുഷ്യനാണ്. ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടുവാനായിട്ട് എനിക്കെന്ത് യോഗ്യതയുണ്ട്? ഉടനെ തന്നെ പെട്ടെന്ന് ഈ ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാറ്റി പ്രാർത്ഥിച്ചു, ഈശോയെ, നീ കുരിശിൽ കിടന്നപ്പോൾ, അവിടെ കുരിശിൽ കിടന്ന് പെടഞ്ഞ സമയത്ത് നിന്റെ വായിൽ നിന്ന് വീണ ഒരു തുള്ളി തുപ്പലെങ്കിലും പാപിയായ എൻ്റെ ഈ രോഗാവസ്ഥയുള്ള സ്ഥലത്തേക്ക് ഒന്ന് ഒഴുക്കി നീ എന്നെ ഒന്ന് സുഖപ്പെടുത്തണമേ യേശുവേ എന്ന് പറഞ്ഞങ്ങോട്ട് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്കും അച്ഛൻ ആരാധന എഴുന്നള്ളിച്ച് വെച്ചു. നമുക്കറിയാം, ആരാധന അവസാനത്തെ ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ, മൊത്തം ടോക്കും ആരാധന എല്ലാം കൂടി അരമണിക്കൂറേ ഉള്ളല്ലോ. അപ്പോൾ ആശീർവാദത്തിന്റെ സമയമായി. ആശീർവാദത്തിനായിട്ട് ഉയർ ഈശോ ഉയർത്തിയ സമയത്ത് ഈ ചേച്ചി ഇങ്ങനെ അങ്ങോട്ട് പ്രാർത്ഥിച്ചു, ഈശോയെ, നിന്റെ തിരുരക്തം ഒഴുകാനായിട്ടുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, ഞാൻ വെറും ഒരു കഠിന പാപിയാണ്, നിന്റെ വായിൽ നിന്ന് വീണ ഒരു തുള്ളി തുപ്പലെങ്കിലും കൊണ്ട് എൻ്റെ ഈ രോഗാവസ്ഥയെ ഒന്ന് സുഖപ്പെടുത്തണമേ യേശുവേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ആരാധനയുടെ ആശീർവാദ സമയത്ത് ഈ സ്ത്രീക്ക് ഒരു പ്രത്യേക അനുഭവം ഉണ്ടായി. ആ അനുഭവം എന്ന് പറയുന്നത് ഇതാണ്. നമുക്കറിയാം, നമ്മൾ വീട്ടിൽ ജനലൊക്കെ തുറന്നിട്ടേക്കുവാണെങ്കിൽ ഈ മഴയും കാറ്റും കൂടി വന്നു കഴിയുമ്പോൾ ഈ മഴത്തുള്ളി ജനലിൽ കൂടി മുറിയുടെ അകത്തേക്ക് ഇങ്ങനെ വീശി അടിക്കുന്നത് പോലെ ഈ ചേച്ചിയുടെ ശരീരത്തിലേക്ക് ഈ ആശീർവാദ സമയത്ത് ചേച്ചി ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച സമയത്ത് ഇങ്ങനെ ശക്തമായി വെള്ളത്തുള്ളി ഇങ്ങനെ ശരീരത്തിലേക്ക് വീണതുപോലുള്ളൊരു ഒരു അനുഭവം ഉണ്ടായി. ഞാൻ ഓർക്കുകയാണ്, ഒരു ഒരു ചേച്ചി ഒരിക്കലും ഒന്നൊരു സാക്ഷ്യം പറഞ്ഞത്. കൊരട്ടി എന്ന് പറയുന്ന സ്ഥലം നമുക്കറിയാവുന്ന സ്ഥലമാണ്, അങ്കമാലിയുടെ അടുത്ത് കൊരട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒരിക്കൽ ഒരു ചേച്ചി, അവരുടെ പേര് അൽഫോൻസ എന്നാണ്, അൽഫോൻസ. ആ ചേച്ചി ഒരിക്കൽ അട്ടപ്പാടിയിൽ വന്നൊരു സാക്ഷ്യം പറഞ്ഞു. ആ സാക്ഷ്യം ഇങ്ങനെയാണ്: ഇവർക്ക് ക്യാൻസർ രോഗമാണ്. ക്യാൻസർ രോഗം വന്നത് വളരെ താമസിച്ചാണ് അറിഞ്ഞത്. ഈ രോഗം അങ്ങോട്ട് മൂർച്ഛിച്ചു, പല സ്റ്റേജുകൾ കഴിഞ്ഞു, ബ്രസ്റ്റ് ക്യാൻസറാണ്. പ്രത്യേകിച്ച് ഇനി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, കീമോതെറാപ്പി, റേഡിയേഷൻ എല്ലാം കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയിൽ പോയി ഡ്രസ്സ് ചെയ്യും, എന്നിട്ട് തിരിച്ചു വരും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. തൃശ്ശൂർ അമല ആശുപത്രിയിലാണ് ട്രീറ്റ്മെന്റ് നടത്തുന്നത്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഈ ഇവര് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായ വേദനയാണ്. വേദനിച്ച് ഈ ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞ് ആ ബ്രസ്റ്റിന്റെ സ്ഥാന സ്ഥാനത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു കുഴി പോലെയാണ്. ഇവർ വിവരിക്കുന്നതാണ് അതിൻ്റെ ആ വേദനയെക്കുറിച്ച്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക.
എന്നിട്ട് ആശുപത്രിയിൽ ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർമാർ, ഈ നേഴ്സുമാർ ഈ കോട്ടൺ, അതായത് പഞ്ഞിയിൽ മരുന്ന് വെച്ച് ഒരു ബോള് പോലെ ഇങ്ങനെ ഉരുട്ടി ആ ആ ബ്രസ്റ്റ് ഇരിക്കുന്ന സ്ഥലത്ത് വെക്കും, ഇറക്കി വെക്കും. അത്രയും അതാ അങ്ങനത്തെ ഒരു നമ്മൾ നമുക്ക് ഊഹിക്കാൻ പറ്റും ഒരു ഒരു ബുദ്ധിമുട്ട് ഇതുപോലെ. ഇത് ഇതാണ് ലാസ്റ്റ് സ്റ്റേജ്, വേറെ കൂടുതലൊന്നും ചെയ്യാനില്ല. അങ്ങനെ ഒരു നരകയാതന അനുഭവിക്കുകയാണ്. അപ്പൊ മകളൊരു സിസ്റ്ററാണ്, ഈ ചേച്ചിയുടെ മകൾ ഒരു സിസ്റ്ററാണ്. അപ്പനും അമ്മയും മാത്രം താമസ വീട്ടിൽ ഒറ്റയ്ക്കുള്ളൂ, ബാക്കി മക്കളെ കുറിച്ചൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഒരു മകള് സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്റർ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ച് ഈ അമ്മയെ ധൈര്യപ്പെടുത്തും, അമ്മ വിഷമിക്കരുത്, അമ്മ പ്രാർത്ഥിക്കണം, പള്ളിയിൽ പോകാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിലും വീട്ടിലിരുന്നിട്ടാണെങ്കിലും കുർബാന ടി വിയിൽ കൂടിയാണെങ്കിലും കാണണം, വചന പ്രഘോഷണങ്ങൾ ശാലോം ടി വിയും ഗുഡ്നസ് ടി വിയൊക്കെ വെച്ച് അതിലൂടെയുള്ള ശുശ്രൂഷകൾ കൂടണം, പ്രാർത്ഥിക്കണം, അമ്മയുടെ കാര്യത്തിൽ ഈശോ ഇടപെടും. ഇതിങ്ങനെ ലാസ്റ്റ് സ്റ്റേജായി എല്ലാം തകർന്ന് അവസാനത്തെ അവസ്ഥയായിട്ടും മകളിങ്ങനെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അമ്മയെ. അപ്പൊ ചേച്ചി ഇതെല്ലാം കേൾക്കും. ചില ദിവസം തീർത്തും വയ്യാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്നാലും കഷ്ടപ്പെട്ട് ഇങ്ങനെ ആശുപത്രിയിൽ പോകും, തിരിച്ചു വരും, വീട്ടിലിങ്ങനെ ശുശ്രൂഷകളൊക്കെ വീട്ടിലിരുന്ന് കൂടും, ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു ദിവസം അമല ആശുപത്രിയിൽ പോയി ഡ്രസ്സ് ഒക്കെ ചെയ്ത് തിരിച്ച് വീട്ടിൽ വന്നു. സന്ധ്യാസമയമായി. ആ വീട്ടിൽ കയറി വന്ന് കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ വീട്ടിൽ വന്ന്, ഞായറാഴ്ച ദിവസമായിരുന്നു, വീട്ടിൽ വന്ന് ആദ്യം തന്നെ ടി വി ഓണാക്കി. ടി വി ഓണാക്കി എന്തിനാണെന്ന് ചോദിച്ചാൽ ആ എട്ടരയ്ക്കുള്ള അഭിഷേകാഗ്നി വചന ശുശ്രൂഷ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ടി വി ഓണാക്കി. അന്ന് അച്ഛൻ ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയെക്കുറിച്ചാണ് അന്നത്തെ വചനപ്രഘോഷണം. നമുക്കറിയാം, നിങ്ങളിൽ അനേകം പേര് ആ ശുശ്രൂഷ കൂടുന്നവരാണ്. ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തി, അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. ഈശോയുടെ തിരുരക്തം, രക്തം ചിന്താതെ പാപമോചനമില്ല, ഈശോയുടെ തിരുരക്തത്തിലൂടെ കർത്താവ് നമ്മളെ സുഖപ്പെടുത്തും. ഇങ്ങനെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ വചനങ്ങളും അതുപോലെ യോഹന്നാന്റെ ലേഖനത്തിലെ വചനങ്ങളൊക്കെ പറഞ്ഞ് യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയെക്കുറിച്ച് നമ്മളെ പാപം മോചിക്കുന്നു, രോഗം സുഖപ്പെടുത്തുന്നു, ഈശോയുടെ തിരുരക്തം കൊണ്ട് നമ്മൾ കഴുകി വിശുദ്ധീകരിക്കപ്പെടണം, യേശുവിന്റെ തിരുരക്തത്താൽ നമ്മുടെ രോഗങ്ങളെ കർത്താവ് മാറ്റി, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വചനപ്രഘോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ട് അതിൻ്റെ ഇടയ്ക്കാണ് ഇവർ വന്ന് ടി വി ഓണാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വചന ശുശ്രൂഷ നടക്കുന്നു, അതിൻ്റെ അവസാന ആരാധനയുണ്ട്. അപ്പോൾ ആരാധനയുടെ സമയമാകാറായപ്പോഴത്തേക്കും വചന ശുശ്രൂഷ കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞു, ഇനി നിങ്ങൾ ഓരോരുത്തരും ആയിരിക്കുന്ന സ്ഥലത്ത് എഴുന്നേറ്റ് നിന്ന് അല്ലെങ്കിൽ മുട്ടുകുത്തി നിന്ന് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത് പോലെ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയോ മുട്ടുകുത്തുകയോ എന്താ ചെയ്ത് ആരാധന വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ യേശുവേ അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് നിങ്ങൾ അവിടെ നിന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് കൈ നീട്ടി ഉറക്കെ നിലവിളിച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേച്ചി അവിടെ എഴുന്നേറ്റ് നിന്ന് ഈ ആരാധന അങ്ങോട്ട് എഴുന്നള്ളിച്ച് വെച്ചപ്പോഴത്തേക്കും ചേച്ചി ഈശോയിലേക്ക് കൈ നീട്ടി ഉറക്കെ യേശുവേ എന്നോട് കരുണയായിരിക്കണമേ, നിന്റെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ, ഞാൻ ഈ രോഗാവസ്ഥ കൊണ്ട് വിഷമിക്കുകയാണ്. ചേച്ചി പറയുന്നത് ഇങ്ങനെയാണ്, ആശുപത്രി ചെന്ന് കഴിയുമ്പോൾ നമുക്കറിയാം ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും കുറച്ച് മനസ്സിന് ശക്തിയൊക്കെ ഉള്ളവരാണ്. കാരണം അവർ ഈ രോഗികളെ ഇഷ്ടം പോലെ കണ്ട് നമ്മളെപ്പോലെ ചോര കാണുമ്പോഴേ തല ഇറങ്ങി വീഴുന്നവരല്ല നേഴ്സുമാരും ഡോക്ടർമാരും. അവർ പോലും ഈ ചേച്ചിയുടെ അവസ്ഥ കണ്ടിട്ട് ചേച്ചിയോട് ചോദിക്കുകയാണ്, ചേച്ചി നിങ്ങളിത് എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, അത്രമാത്രം ഇവരങ്ങോട്ട് വിഷമിക്കുകയാണ് ഈ രോഗം വന്നിട്ട്. ഇങ്ങനെ അത് ഉണങ്ങുന്നില്ല, അവിടെ ഇങ്ങനെ പസ് വന്ന് ഇങ്ങനെ പ്രത്യേക രീതിയിൽ ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ആരാധന എഴുന്നള്ളിച്ച് വെച്ചു. ഇവർ ഈശോയിലേക്ക് കൈനീട്ടി, യേശുവേ എൻ്റെ ഈ നരകത്തിൽ കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷിക്കണമേ, എന്നെ നീ ഒന്ന് സുഖപ്പെടുത്തണം, നിന്റെ തിരുരക്തം ഒഴുക്കി എന്നെ സുഖപ്പെടുത്തണമേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ചേച്ചിയുടെ മനസ്സിലേക്ക് തോന്നുകയാണ്, ഈശോയുടെ തിരുരക്തത്തിന് എന്തുമാത്രം ഒരു ഒരു ശക്തിയുണ്ട്. ആ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടാൻ മാത്രം എനിക്കെന്ത് യോഗ്യതയാണ് ഉള്ളത്? ഞാൻ വെറും ഒരു പാപിയാണ്, ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരു സാധാരണ മനുഷ്യനാണ്. ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകപ്പെടുവാനായിട്ട് എനിക്കെന്ത് യോഗ്യതയുണ്ട്? ഉടനെ തന്നെ പെട്ടെന്ന് ഈ ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാറ്റി പ്രാർത്ഥിച്ചു, ഈശോയെ നീ കുരിശിൽ കിടന്നപ്പോൾ, അവിടെ കുരിശിൽ കിടന്ന് പെടഞ്ഞ സമയത്ത് നിന്റെ വായിൽ നിന്ന് വീണ ഒരു തുള്ളി തുപ്പലെങ്കിലും പാപിയായ എൻ്റെ ഈ രോഗാവസ്ഥയുള്ള സ്ഥലത്തേക്ക് ഒന്ന് ഒഴുക്കി നീ എന്നെ ഒന്ന് സുഖപ്പെടുത്തണമേ യേശുവേ എന്ന് പറഞ്ഞങ്ങോട്ട് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴത്തേക്കും അച്ഛൻ ആരാധന എഴുന്നള്ളിച്ച് വെച്ചു. നമുക്കറിയാം ആരാധന അവസാനത്തെ ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ, മൊത്തം ടോക്കും ആരാധന എല്ലാം കൂടി അരമണിക്കൂറേ ഉള്ളല്ലോ. അപ്പോൾ ആശീർവാദത്തിന് സമയമായി. ആശീർവാദത്തിനായിട്ട് ഉയർ ഈശോ ഉയർത്ത സമയത്ത് ഈ ചേച്ചി ഇങ്ങനെ അങ്ങോട്ട് പ്രാർത്ഥിച്ചു, ഈശോയെ നിന്റെ തിരുരക്തം ഒഴുകാനായിട്ടുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, ഞാൻ വെറും ഒരു കഠിന പാപിയാണ്, നിന്റെ വായിൽ നിന്ന് വീണ ഒരു തുള്ളി തുപ്പലെങ്കിലും കൊണ്ട് എൻ്റെ ഈ രോഗാവസ്ഥയെ ഒന്നും സുഖപ്പെടുത്തണമേ യേശുവേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഈ ആരാധനയുടെ ആശീർവാദ സമയത്ത് ഈ സ്ത്രീക്ക് ഒരു പ്രത്യേക അനുഭവം ഉണ്ടായി. ആ അനുഭവം എന്ന് പറയുന്നത് ഇതാണ്. നമുക്കറിയാം, നമ്മൾ വീട്ടിൽ ജനലൊക്കെ തുറന്നിട്ടേക്കുവാണെങ്കിൽ ഈ മഴയും കാറ്റും കൂടി വന്നു കഴിയുമ്പോൾ ഈ മഴത്തുള്ളി ജനലിൽ കൂടി മുറിയുടെ അകത്തേക്ക് ഇങ്ങനെ വീശി അടിക്കുന്നത് പോലെ ഈ ചേച്ചിയുടെ ശരീരത്തിലേക്ക് ഈ ആശീർവാദ സമയത്ത് ചേച്ചി ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച സമയത്ത് ഇങ്ങനെ ശക്തമായി വെള്ളത്തുള്ളി ഇങ്ങനെ ശരീരത്തിലേക്ക് വീണതുപോലുള്ളൊരു ഒരു അനുഭവം ഉണ്ടായി. അപ്പോൾ ആരാധനയുടെ ആശീർവാദം കഴിഞ്ഞു. ഉടനെ തന്നെ ചേച്ചി ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ദാ ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ ശരീരത്തിൽ എന്തോ ഇങ്ങനെ ഒരു ശക്തമായിട്ടൊരു അനുഭവം എനിക്കുണ്ടായി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, നിനക്ക് തോന്നിയതായിരിക്കും, പ്രത്യേകിച്ച് നോക്കുമ്പോൾ ഒന്നും കാണുന്നൊന്നുമില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു, അല്ല അല്ല. അപ്പം ചേട്ടൻ പറഞ്ഞു, നിനക്കത് ആരാധനയുടെ സമയത്ത് നീ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ തോന്നിയതായിരിക്കും എന്നും പറഞ്ഞ് ചേട്ടൻ അതിനെ കാര്യമായിട്ട് എടുത്തില്ല. പ്രിയപ്പെട്ടവരെ, അന്ന് അവർ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ചേച്ചി പറയുകയാണ്, എനിക്കിപ്പോൾ നല്ല ഉണർവും ഉത്സാഹമാണ്, ഇന്നലത്തെ പോലത്തെ യാതൊരു ക്ഷീണവും എൻ്റെ ശരീരത്തിലില്ല, നമുക്കൊന്ന് ആശുപത്രി വരെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ ഒന്ന് ഡ്രസ്സ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞ് പോയാൽ മതി. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, ഇന്നലെയല്ലേ പോയത്, പിന്നെ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ചേച്ചി അങ്ങോട്ട് നിർബന്ധിക്കുകയാണ്, എന്തായാലും പോയേ പറ്റുള്ളൂ, ഒന്ന് പോകണം പോകണം. ചേട്ടനെ നിർബന്ധിച്ച് ഇവർ ആശുപത്രിയിൽ ചെന്നു, അമല ആശുപത്രിയിൽ ചെന്നു. പ്രിയപ്പെട്ടവരെ, ആശുപത്രിയിൽ ചെന്ന് ഇവരൊരു ടെസ്റ്റ് നടത്തി, സ്കാ ചെക്കപ്പ് നടത്തി. എന്നിട്ട് സാധാരണ ചെക്കപ്പ് നടത്തിയാൽ അന്ന് റിസൾട്ട് കിട്ടുകയില്ല, രണ്ട് ദിവസം കഴിഞ്ഞേ കിട്ടുകയുള്ളൂ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് പോകാം. ചേച്ചി പറഞ്ഞല്ല, ഇന്ന് തന്നെ നമ്മുടെ റിസൾട്ട് കിട്ടും. അപ്പോൾ ചേട്ടൻ ചേച്ചിയോട് ചോദിച്ചു, നീ എന്താ പറയുന്നത്? അപ്പോൾ പറഞ്ഞു, നമുക്കിവിടെ ഇരിക്കാം, ചിലപ്പോൾ ഇന്ന് തന്നെ റിസൾട്ട് കിട്ടും. ചേച്ചിക്ക് അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു നേഴ്സ് വന്നു. എന്താ ഇരിക്കുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ റിസൾട്ട് സാധാരണ ഇന്നാണോ, ഇന്ന് ചെയ്താൽ ഇന്ന് കിട്ടുകയില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല, ഞങ്ങളുടെ ഡോക്ടർ ഇന്ന് തന്നെ തരും എന്ന് അത്രയും ചേച്ചി പറഞ്ഞു. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ട ഒരു നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അൽഫോൻസ് ആരാണെന്ന് ചോദിച്ചു. ഉടനെ തന്നെ ചേച്ചിയും ചേട്ടനും കൂടി ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നു. ഉടനെ ഡോക്ടർ ഈ ചെക്കപ്പ് നടത്തിയ റിസൾട്ടൊക്കെ ഇങ്ങനെ മേശയുടെ മുകളിൽ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ട് ഇവരോട് ചോദിക്കുകയാണ്, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. കാരണം ഈ ഡോക്ടറുടെ അടുത്താണ് ഇവർ സ്ഥിരമായിട്ട് ചെക്കപ്പിന് പോകുന്നത്. എന്നിട്ട് കുറച്ച് എല്ലാം നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞ വാചകം ഇതാണ്, പ്രിയപ്പെട്ടവരെ, ആ ശരീരത്തിൽ ഈ പഞ്ഞി വെച്ച് പഴുപ്പും ഉണങ്ങാതെ വർഷങ്ങളായിട്ട് കിടക്കുന്ന അത് മുഴുവൻ ഉണങ്ങി കരിഞ്ഞിരിക്കുന്നു. കരമുയർത്തി ഒന്ന് ഉറക്കെ പറയാം, ഹല്ലേ ലുയ്യ, ഹല്ലേ ലുയ്യ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നിട്ട് പ്രിയപ്പെട്ടവരെ, ഈ ഡോക്ടർ ഈ നേഴ്സിനോട് പറയുകയാണ്, ഇവർക്ക് ഇനി ഒരു മെഡിസിൻ എഴുതി കൊടുക്കണ്ട, ഇവരെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടോളാം. ഈ ചേച്ചി ആയിരക്കണക്കിന് ആൾക്കാരുടെ മുൻപിൽ വന്ന് ഒരു ദിവസം സാക്ഷ്യപ്പെടുത്തിയൊരു കാര്യമാണ്. ഒരു മനുഷ്യൻ കർത്താവിൻ്റെ തിരുമുൻപിൽ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ പ്രിയപ്പെട്ടവരെ, നിലവിളി കേൾക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം.